DYFIയുടെ നേതൃത്വത്തിൽ കീഴേൽമുക്കിൽ ബീഫ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. Beef fest DYFI block committee അംഗം വിദോഷ് ഉദ്ഘാടനം ചെയ്തു. ഫെസ്റ്റിൽ നിരവധി പേർ പങ്കെടുത്തു.
പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, DYFIയുടെ പോരാട്ടം, DYFIയുടെ പോരാട്ടം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, ശുഭ്രപതാക സിന്ദാബാദ്, ശുഭ്രപതാക സിന്ദാബാദ്.
ഞങ്ങൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത് നമ്മുടെ ഭാരതം ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ജനാധിപത്യ മതേതരത്വ രാഷ്ട്രമാണ് നമ്മുടെ ഭാരതം. അങ്ങനെ നമ്മുടെ ഭാരതത്തെ, ജനാധിപത്യ മതേതരത്വ ഭാരതത്തെ ഫാസിസ്റ്റ് ചിന്താഗതിയിലൂടെ ഒരു ഫാസിസ്റ്റ് ഭരണകൂടം, ആ ഫാസിസ്റ്റ് ഭരണകൂടം ഇപ്പോ നാം എന്ത് കഴിക്കണമെന്നും നാം എന്ത് ഉച്ചരിക്കണമെന്നും നാം എന്ത് സംസാരിക്കണമെന്നും ഒക്കെ പറയുന്ന ഈ ഫാസിസ്റ്റ് ഭരണകൂടം നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ മതേതരത്വം സംരക്ഷിക്കുവാനും ജനാധിപത്യം സംരക്ഷിക്കുവാനും വേണ്ടി നാം പോരാട്ടം തുടരുക തന്നെ ചെയ്യും എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് നാം ഈ ബീഫ് ഫെസ്റ്റിലൂടെ നാം മുന്നോട്ട് വെക്കുന്നത്, DYFI മുന്നോട്ട് വെക്കുന്നത്.
ഉത്തർപ്രദേശിൽ 50-കാരനെ ബീഫ് കഴിച്ചെന്നാരോപിച്ച് തല്ലിക്കൊന്നു എന്നതിൽ പ്രതിഷേധിച്ചാണ് വടകര കീഴൽമുക്കിൽ DYFI പ്രവർത്തകർ ബീഫ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ബീഫ് ഫെസ്റ്റിൽ സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ പങ്കെടുത്തു. ബീഫിനോടൊപ്പം ബ്രെഡും കഴിച്ചാണ് ഇവർ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം SN കോളേജിൽ ബീഫ് ഫെസ്റ്റിനെ ചൊല്ലിയുണ്ടായ സംഘർഷത്തെ തുടർന്ന് കീഴലിൽ വൻ പോലീസ് സന്നാഹം വിന്യസിച്ചിരുന്നു. ബീഫ് ഫെസ്റ്റിന് സതീഷ് K, KM Bineesh, Mithun TP, Shalin തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
വടകരയുടെ ഓരോ കാലടിപ്പാടിലും പാദമുദ്ര ചാർത്തി the leather Shopee കേവല നാളുകളിൽ തന്നെ അംഗീകാര നിറവിൽ. പാദങ്ങൾക്ക് പരിചരണവും പരിരക്ഷയും പ്രദാനം ചെയ്യുന്ന വിവിധയിനം പാദരക്ഷകളുടെ അത്യപൂർവ ഡിസൈനുകൾ, ചെരുപ്പുകൾ, ഷൂസുകൾ, ഫാൻസി സാധനങ്ങൾ എന്നിവയുടെ കമനീയ ശേഖരവുമായി ഒരു ഷോപ്പിംഗ് വിസ്മയം 3 നിലകളിലായി വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ സജ്ജീകരിച്ചിരിക്കുന്നു. ഉദ്ഘാടനം പ്രമാണിച്ച് ഓരോ 500 രൂപയുടെ പർച്ചേസിനും ഒരു സമ്മാന കൂപ്പൺ. ഒന്നാം സമ്മാനം ഒരു പുതുപുത്തൻ ബൈക്ക്, രണ്ടാം സമ്മാനം LED TV, മൂന്നാം സമ്മാനം smart phone. The Leather Shoppy, footwear, bag, fancy, near Griffy super market, Edodi road, Vadakara.